അയ്യോ അയ്യോ. ഈ പാവപ്പിടിച്ച കപ്പിൾസ് ആത്മഹത്യ ചെയ്യുന്ന സ്ഥലത്ത് ഇങ്ങനെ ടൂറിസ്റ്റ് പ്ലേസ് ആക്കി അവരെ
മനസ്സമാധാനായിട്ട് ചാവാൻ പറ്റില്ല.
പറ്റുമോ പറ്റുമോ?
എടാ, കപ്പിൾസ് ആത്മഹത്യ ചെയ്യാൻ വരുന്നതല്ല.
അമ്മ ഹായ്,
എന്നാ അവരെ പിടിച്ചോ,
ഹലോ ഹായ്, ഞങ്ങൾ അക്കരക്ക് അക്കരക്ക് പോവാ.
പിടിച്ചോ. കഴിഞ്ഞോ ആവേശം? കഴിഞ്ഞോ? കഴിഞ്ഞോ? ചെരുപ്പ് ഇടാൻ പറ്റില്ല, അത് കാലുണങ്ങണം.
ഒരു കാര്യം ആ ഷോളുവാ.
എന്തിന് അങ്ങനെ കാലുടക്കണ്ട? അത് പിടിക്കണ്ട, ഇത് പിന്നെ അടിക്കാം. കാലൊക്കെ ഉണങ്ങട്ടെ.
ഭയങ്കര തണുപ്പാ.
സ്ഥലത്ത് മരവിച്ചിരിക്കുന്ന യദുവിനെ കാലൊക്കെ തൂവാല കൊണ്ടുപോയി വീണ്ടും പാന്റ് ഇടിക്കുന്ന ചേട്ടൻ. ചുറ്റും പരിചാരകണ പരിചാരകരാണ് യദുവിന്. ഷൂ പിടിക്കാൻ ഒരാള്, ജാക്കറ്റ് പിടിക്കാൻ ഒരാള്. അവന്റെ പാന്റാണ് ഈ കഴുത്തി കിടക്കുന്നത്.
അത്
അതിന്റെ ഇളക്കം മാറി.
പാനറ്റ് ആ പാനറ്റ് പാനറ്റ് പാനറ്റ്.
അയ്യോ അയ്യോ. ഇരുന്ന് മോങ്ങി കരഞ്ഞ മറ്റേ വെള്ള വെള്ളത്തിൽ ഇറങ്ങിയിട്ട് വിത്തിന് ഒരു മിനിറ്റിൽ അവൻ കേറി. കാലുപറ്റി മരവിച്ചു വന്നു.
കരയാറായ മോങ്ങയുടെ
ഇങ്ങനെ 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 എനിക്ക് ഇറങ്ങണം, എനിക്ക് വെള്ളത്തിൽ ഇറങ്ങണം, എനിക്ക് വെള്ളത്തിൽ ഇറങ്ങണം. അയ്യേ.
ഗൈസ്, ഇതാണ് മാൻസാ ദേവി ടെമ്പിൾ. ഏതോ ഗുഹയുടെ ഉള്ളിൽ കൂടെ നോക്കിയാൽ ദേവിയുടെ മുഖം തെളിഞ്ഞു നിന്നതായി കാണാമെന്നാണ് പറയുന്നത്. ഈ ഓട്ടേക്കൂടെയാണോന്നറിയില്ല. ഏതോ ഓട്ടേക്കൂടെ നോക്കിയാൽ ദേവിയുടെ മുഖം
മഞ്ഞിറങ്ങിയിരിക്കുന്ന കാണുന്നില്ല.
മഞ്ഞിറങ്ങിയിരിക്കുന്ന കാരണം കാണുന്നില്ല. താനെ ഉണ്ടായി വന്ന ദേവിയുടെ മുഖം എന്നാ പറയുന്നത്. കല്ലില് മനസ്സിലാവുന്നില്ല.
ബോർഡ്.
മാൻസാ ദേവി ടെമ്പിൾ.
മാനസ ദേവി ടെമ്പിൾ.
ജയ് മാതാജി.
ജയ് മാതാജി, ജയ് ജയ് മാതാജി.
മാതാജി ഇല്ല, മാതാജി. ജയ് മാതാദി. കണ്ടോ?
എനിക്ക് ഹിന്ദി ഹിന്ദിക്ക് അറിയില്ലടോ.
ഇതാണ് തന്നെ ഉണ്ടായി വന്ന മുഖം എന്നാണ് പറയപ്പെടുന്നത്. പ്രാർത്ഥിച്ചോടാ.
തന്നെ ഉണ്ടാകാൻ നമുക്കോ?
ഇത് റോഡിട്ട് പോയിട്ട് ഇങ്ങനെ താഴത്ത് റോഡിൽ വണ്ടി.
അടുത്തതായി നമ്മൾ നിൽക്കുന്നത് lovers point, lovers or suicide point. നമുക്ക് ലവർ ഉണ്ടെങ്കിൽ ഇവിടെ Lovers point ആക്കാം, ലവ് ഫെയിലർ ആണെങ്കിൽ ഇവിടെ Suicide point ആക്കാം. നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുണ്ടും കുഴി നടന്ന റോഡിലൂടെ ഇറങ്ങിയിട്ട് വേണം സൂയിസൈഡ് ചെയ്യാൻ പോയി. എന്താ അവസ്ഥയല്ലേ? ആ അതാ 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 ആ ഗൈസ് we reached. എന്താണ് Suicide point?
കൊച്ചൊക്കെ ഒച്ച
ആ അപ്പൊ ഇവിടെയാണ് ലവ് ഫെയിലർ ആൾക്കാർ സൂയിസൈഡ് ചെയ്യാൻ വരുന്ന സ്ഥലം. എന്താല്ലേ സൂയിസൈഡ് സംഭവ സ്ഥലമൊക്കെ ടൂറിസ്റ്റ് പ്ലേസ് ആയിക്കൊണ്ടിരിക്കുക. പാവങ്ങളിനി അവിടെ പോയി സൂയിസൈഡ് ചെയ്യും.
പാസ്.
ഇവിടെ കണ്ടാ എന്തായാലും പറയും ഏ ഏ കേരളക്കാരിയാവും ഇങ്ങനെ കണ്ടിട്ട്.
എന്താ
അ- അല്ല, അശ്വിന്റെ അഭിപ്രായം എന്താ? ഈ പാവപ്പിടിച്ച കപ്പിൾസ് ആത്മഹത്യ ചെയ്യുന്ന സ്ഥലത്ത് ഇങ്ങനെ ടൂറിസ്റ്റ് പ്ലേസ് ആക്കി അവരെ അവിടെ പറ്റുമോ പറ്റുമോ?
മനസ്സമാധാനായിട്ട് ചാവാൻ പറ്റില്ല അവർക്ക്.
ഇല്ല.
എടാ കപ്പിൾസ് ആത്മഹത്യ ചെയ്യാൻ വരുന്നത് എല്ലാരും സ്ഥല അല്ല, രണ്ട് സ്പോട്ടാ, ലവേഴ്സ് പോയിന്റും സൂയിസൈഡ് പോയിന്റും.
ലവ് ഫെയിലർ ആൾക്കാർ ഇത് രണ്ടും ഒന്ന് തന്നെയാണോ ഇവിടെ?
ഏ
ഇത് രണ്ടും ഒന്ന് തന്നെ. ഇത് എ കെ ആണ്, A K A lovers point, A K A suicide point എന്നാണ്.
അല്ല, രണ്ട് രണ്ട് സ്പോട്ടാ.
അതെ, അല്ല ഇവിടെ ഇവിടെ ഇവിടെ
ഇവിടെ ഇരിക്കാനുള്ള സ്പോട്ടുണ്ടല്ലോ, ഇതാണ് ഒരു സ്പോട്ട് എന്ന് തോന്നുന്നു.
ഇവിടെ ഇരുന്നോണ്ടും ചാടാം. നമ്മൾ പത്ത് മിനിറ്റ് രൂപ എടുത്തു.
വലിയതല്ലേ?
സി കേസ് ഫുള്ളി സ്ലിപ്പർ കല്ലാണ്. സൂക്ഷിച്ചിറങ്ങിയെങ്കിൽ നിന്റെ മൂക്കമണ്ടൊക്കെ പോകുന്നതായിരിക്കും.
ആ ആ പയ്യെ പയ്യെ. ആത്മഹത്യ ചെയ്താ, ആത്മഹത്യ ചെയ്താ. ശരിയാടോ, ഭയങ്കര
എനിക്ക് മനസ്സിലായി. ഇറങ്ങി ഇറങ്ങി ഗൈസ് കുതിരെ കൊണ്ടുവന്നു. ഈ കാണുന്ന കുതിരയുടെ വീടെന്ന് തോന്നുന്നു. പാവതി പുള്ളിയേറ്റ നമ്മുടെ ടൈഗർ ഷെറഫിന്റെ സാധനം ഉണ്ടല്ലോ, പാൻ മസാല വായിലിട്ടിട്ട് പോകുന്നുണ്ട്. ടൈഗർ ഷെറഫിന്റെ പാൻ മസാല, ഉഫ് മസാല. ഓ അങ്ങനെ നമ്മൾ ഫുള്ളി സ്ലിപ്പർ ഗൈസ് കണ്ട ഗൈസ്, കണ്ട ഫുൾ സ്ലിപ്പർ ആയിട്ടുള്ള കല്ലാണ് ഗൈസ്.
കഴുത്തുമ്പോ കട്ടുമ്പോ
ചൊറിയാങ്കണ്ണ അതിന്റെ അവരുടെ അടുത്ത പേരാ കരുത്തുമ്പ.
ചെറിയ
എന്താ പേര്?
കടിത്തുമ്പ.
കടിത്തുമ്പേ.
ഇവരെന്താ മറ്റേ ഇതുപോലെ നോക്കിയേ, ഒരു കണ്ണു പൂട്ടിട്ട് നിക്കണ.
പറയട്ടെ പറയട്ടെ. അപ്പൊ see guys, this is the suicide point or എന്താ സാധനം അത്?
Lovers point.
Lovers point. So guys, ഇതാണ് Suicide point അല്ലെങ്കിൽ Lovers point. ഞങ്ങൾ എത്തിയപ്പോൾ ഇരുട്ടായി, സോ നിങ്ങൾക്ക് വെളിച്ചം കുറച്ച് കുറവായിരിക്കും. കാണാൻ നല്ല സൂപ്പർ ആംബിയൻസ് ആണ്. പക്ഷേ ഈ ഏരിയ ശോകമാണ് ഫുള്ളി.
അമൽ!
ഈ പറഞ്ഞ ടെന്റൊക്കെ ഇട്ടെന്തുണ്ട്. ഈ ഈ ഈ ഏരിയ സൂപ്പറാണ്, നോക്കൂ ഗൈസ്.
അമൽ!
എക്കൊന്നുമില്ല അവിടെ.
തുപ്പി കാണിച്ചു പാ മാറിന്ന്. ഓക്കെ, എന്തോ
അമലേ! അയ്യോ! ഏ?
ദേക്കോ എക്കോ ഉണർന്നിട്ടുണ്ട്.
അമലേ!
അമലേ എക്കോ എക്കോ എക്കോ, കൊള്ളാം, നല്ല എക്കോ.
അമലേ!
ഇനി മതി, എനിക്ക് വയ്യ, പോരുന്നു. See guys, this is this is the suicide point.
എന്റെ പേരാര് വിളിച്ചു?
അശ്വതിയേ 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 അശ്വതിയേ, എക്കോ അടിച്ചു പോരെ. So this is the suicide point or lovers point of it is സ്ഥലപ്പേര്.
അഞ്ചയുടെ സ്ഥലപ്പേരെന്താ?
ഏ
ഈ സ്ഥലപ്പേരെന്താ?
Suicide point, lovers point.
അല്ല, Nainitaal. Yeah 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 that's it. പേര് മറന്നേ ഗൈസ്. നോക്കൂ, നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. ഈ സ്പോട്ട് നല്ല രസമുണ്ട്, നല്ല കിടിലൻ ഒരു തണുത്ത കാറ്റൊക്കെ. ഓ സോ ഇവിടെ ഫുൾ ചാണകത്തിന് വേണം ഗൈസ്. ചാണകമല്ല, എന്തോ പിണ്ടത്തിന് വേണം. എനിക്കൊണ്ട് ഇതിന്റെ അപ്പുറം കാണാൻ മൊത്തം മറ്റേ കുതിരകളുടെ ഒരു ഫാം ഹൗസ് ആണെന്ന് തോന്നുന്നു, അതിൻ്റെ ആന്ന് തോന്നുന്നു. ഫുഫ്. ഇവിടെ എവിടെ അപ്പോ മൂത്രമൊഴിക്കൂ. അയ്യോ കുഴപ്പമില്ല, സമയമുണ്ട്. സി ഗൈസ്, വീണ്ടും നമ്മൾ സ്ലിപ്പറായിട്ടുള്ള കല്ലിക്കൂടെ മേളിൽ കയറാൻ പോകണം. ദേ, നല്ല സ്ലിപ്പർ കണ്ടോ?
चलते रहो, चलते रहो, चलते रहो, चलते रहो बेटा, चलते रहो, होश में हो रहे।
ചെത്തരൂ.
തണുപ്പുണ്ട്, ജാക്കറ്റ്.
ഇതിലോട്ട് എനിക്കറിയണം.
നമ്മൾ ഇതിലാണ് പോകാൻ പോകുന്നത്.
അതും സെയിം തന്നെ.
नहीं है, आप पीछे हो जाओ। अरे नहीं डरने का है, वो बहुत टाइट करते हैं वो। कान शीशम के वो टूटते कहाँ है? इधर को आप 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 देखो, आप उनको भेजो ना पहले, यहाँ बैठना है। तो वहाँ पर वो बच्चा आप वहाँ बैठना, आप आओ। अरे भैया वो बैठ जाएगा, आप आओ ना आगे को। आराम से
വായിന് പിടിക്ക്.
आपके साथ चलाने वाला कौन है?
ഞാൻ പിടിക്കാം.
आप आओ।
എന്നെ പിടിക്കൂടാ.
അവിടെ ഇല്ല, അവിടെ ഇല്ല. ഇത് കാല് മാറ്റി.
ഞാൻ ചവിട്ടും, ചവിട്ടാരെ കയറ്റിട്ടോളെ. ഞാൻ ചവിട്ടില്ല. ഞാൻ കേറും, ഞാൻ ചവിട്ടാ, ഞാൻ ഞാൻ ചവിട്ടാ.
അച്ഛനോട്ട് വാ.
എന്നാ അങ്ങോട്ട് ഇറക്കോ.
कौन जा रहे हैं? वो जा रहे हैं सर।
പൊക്കോ പൊക്കോ.
आओ बाबू जी, बैठ जाओ ना वहाँ, बैठ जाओ यहाँ।
നീ എവിടുന്നോ?
ഞാനും
നീ ഇവിടെ കയറ്. ആ, ആ, അശ്വിൻ കയറ്.
आप जा रहे हैं?
പറഞ്ഞു എന്നോട് ചവിട്ടാൻ പറ്റില്ല.
ठीक है, आप आओ।
नहीं नहीं वहाँ पे।
अरे उनको पहले भर दो ना, वो गोद को, वो पहले खुल जाएगा। जाओ।
ഇല്ല, അവളെന്നോട് പറഞ്ഞേ ഇട്ടുന്നോളാം.
ഞാനിവിടെ ഇരുന്നാ പോരെ? അശ്വതി കിടക്ക്.
അശിച്ച അശ്വിൻ കയറുക.
बैठो बाबू साहब।
അയാള് വേണ്ട, അയാളെന്നോട് ലാസ്റ്റ് കയറി.
लेकिन आपने पकड़ लिया। बैठो आराम से।
വെയിറ്റ് ബാലൻസ് ആവോ?
ഫോണല്ലേ?
आगे आओ।
ഞങ്ങളുടെ ഫോണല്ലേ?
आगे आओ, आराम से बैठो ना यहाँ पर।
ഏതോനെ പിടിച്ചോണോ കേട്ടോ, അമ്മ ഏതോനെ പിടിച്ചോണോ കേട്ടോ.
അമ്മ കയറത്തെ ആറില്ലോട്ടോ.
വെള്ളം നിക്കുവാ.
चलो, बीस मिनट निकाल के आधा घंटा उधर, आधा घंटा इधर, आगे चलो। एक मिनट। हाँ, बैठो।
അയ്യോ, അശ്വിൻ കയറുക. ഞാനല്ല, പുള്ളിയാ. ഞാനെന്ത് ചെയ്യാനാ?
ഇതെന്തിനാ പയ്യ?
आप यही
വളയ്ക്കാൻ വളയ്ക്കാൻ, സ്റ്റിയറിംഗ് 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 വേണം നിനക്ക്.
ആ, എനിക്ക് പേടിയാ കേട്ടോ, സത്യം പറയാ.
हैंडल को आप उधर करेंगे उधर ही मूव होगी, इधर करेंगे अपनी तरफ इधर, ठीक है?
ആകെ ബാക്ക്വേർഡ്.
अभी बैक करोगे फिर सामने फ्रंट में करो।
ഗ്ലാസ്
എത്ര എത്ര നല്ല ഉണ്ടായിരുന്നു.
बैक करो अभी, उनका चलाओ।
എന്റെ കാലം ഹൈറ്റ് കൂടുതൽ.
जैकेट खोलनी नहीं।
കൊല്ലില്ല കൊല്ലില്ല. ഞാൻ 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 കൊന്നാലും കോരി പോരില്ല. വീട്
आगे सर
ഇനി ആകെ ഇനി ആകെ
हैंडल इधर रखिए भाई साहब।
എങ്ങോട്ട്? എന്റെ ഡ്രസ്സൊക്കെ പൊന്തിട്ട് കാണുന്നുണ്ടോ?
അതൊന്നും എനിക്കിതിനകത്ത് കാണാൻ മേല, ഞാൻ അങ്ങനെ പിടിച്ചോട്ടെ.
നമ്മളിപ്പോ Nainitaal ലേക്കിൽ
തൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, തൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നെഞ്ചത്ത് കൈ വെച്ചിരിക്കണ
കാണാൻ മേല.
കടലിനക്കരെ പോണോ
ഇരിക്കണ.
പോണോരെ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും, കൈ നിറയെ പോയി വരുമ്പോൾ എന്ത്. അമ്മ ഹായ്,
എന്നാ അവരെ പിടിച്ചോ,
ഹലോ ബൈ.
മുറുക്കെ പിടിച്ചോ, മുറുക്കെ പിടിച്ചോ.
ഞങ്ങൾ അക്കരക്ക് അക്കരക്ക് പോവാ.
അവരോടെ
അവിടെ പോയാ സ്രാങ്കിനെ പിടിക്കും.
അച്ഛൻ കണ്ണാടെ എടുത്തിട്ട് വെച്ചില്ലേ അല്ലേ?
നമ്മുടെ ബോട്ടിൽ ഫോട്ടോ ഉണ്ടോ ഗൈസ്?
കൊല്ലുവോ നീ എന്നെ?
നമ്മുടെ
എന്റെ കാലിക്ക് വെള്ളം
അതാ അതിന്റെ അടിയിലേക്ക് വെള്ളം വരും.
ചവിട്ടം കൂടെ ആവേശം കെട്ടിറങ്ങാതെ.
ഏതാ
ഒരു മണിക്കൂറല്ലേ എക്സസൈസ് ആവട്ടെ. ചവിട്ടും. ഈ സാധനം ഊതിക്കളയാം പണ്ട്.
ഏ വേണ്ട വേണ്ട, ഊരി കളയരുത് കേട്ടാ.
ഏ ക്യാമറ ഇങ്ങോട്ട് ഇങ്ങോട്ട്. അശ്വ പിടിച്ചിട്ട് ക്യാമറ അടി, ക്യാമറ അടി. കുറച്ച് off.
Hi Aman,
Hi guys, wonderful. Life jacket ശ്വാസം എടുക്കണില്ല. ലൈഫ് ജാക്കറ്റ് ഞാൻ പോയി ചവന്നു പോകും.
ഞാനും.
അവരെ
അവരെന്ത് ചെയ്യും? കണ്ടു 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 അവിടെ നിന്ന്.
ഞാൻ ചവിട്ടണോ?
ഇനി ഇനി മാറിയത് മുമ്പ് പോയി നടന്നു.
അല്ല, അങ്ങോട്ട് ചവിട്ടണമെങ്കിൽ ഞങ്ങൾ അങ്ങനെയും ചവിട്ടാം.
ആ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കേട്ടോ.
നാല് പേര് ചവിട്ടുന്നു, അതറിയില്ലേ? നിങ്ങൾ കാലം എടുക്കുമ്പോ പറഞ്ഞു.
എന്നാ ചോടിക്കോ,
അതെ, ഞാൻ ചവിട്ടണ എങ്ങോട്ടാ?
ബാക്കിലേക്ക് ബാക്കിലേക്ക്.
ആ
ആ വെക്കി, ചവിട്ട് ചവിട്ട്. ആ ബാക്കി അതന്നെ അങ്ങനെ.
അവൻ ചവിട്ടണ്ട, പിന്നെ ഞാൻ അത്ര വരം പിടിക്കട്ടില്ല.
അവരെ ഫോട്ടോ എടുക്കാല്ലേ?
ലാ, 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 ലാ. ഇത് കാണുന്നില്ലടാ.
ഉം ചീഞ്ഞ മണം. അവരെന്തിയേ? എനിക്ക് സാധനം കാരണം അങ്ങോട്ട് അനങ്ങാൻ പറ്റണല്ലോ.
വരാഹ നദിക്കരയോരം. ഹായ് ചോബു, വെയിലുണ്ടോടി?
തിരമാല.
ആ വെയിലില് കണ്ണാടി ഇട്ടതാ.
എന്നാ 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 വെച്ചോ. എന്നാ.
വേണമെങ്കി വെച്ച നീ.
വേണ്ട, എന്നിട്ട് പറയാനല്ലേ.
Leg day guys, leg day.
ആ ചവിട്ടിക്കോട്ടെ, ഈ മടിക്കോ പറഞ്ഞ ചവിട്ടും.
എന്റെ ലെഗ് നോക്ക് ഗൈസ്, എനിക്ക് കാല് കളിച്ചു ഗൈസ്.
എവിടെ അവിടെ എത്തിക്ക് പോയി നോക്ക്.
ഞാൻ അങ്ങോട്ട്
ഏതോ ഏതൊരു കാണുന്നുണ്ടോ ഗൈസ്? ഏതോ അടുത്ത് കൈവക്കി കാണിക്കുന്നുണ്ട്. വളരെ വളരെ നോക്ക് ചവിട്ട്.
തളരരുത് രാമൻ, തളരരുത്.
ഇനി ഞാൻ ചവിട്ടാ കുറച്ച്
ചവിട്ടങ്ങട്
ചവിട്ടണ.
മുന്നോട്ട്.
ഈ സാധനം കാരണം ചവിട്ടാൻ പറ്റുന്നില്ല. നിങ്ങൾ
ആ സാധനം വെള്ളത്തിൽ പോണ്ട.